ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഗാന്ധി ജയന്തി ദിനത്തിൽ സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ ചലഞ്ചിന് മുന്നോടിയായി രാമപുരം ക്ഷേത്രനടയിൽ ഭിക്ഷാ ചലഞ്ച് സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ ബാധിതയുടെ ചികിത്സയ്ക്കായാണ് ഒക്ടോബർ 2-ന് ജീവകാരുണ്യ ചലഞ്ച് നടത്തുന്നത്.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ ചലഞ്ചിന്റെ വിളംബരമായി രാമപുരം ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന്റെ സമാപന ദിവസം ഭിക്ഷാ ചലഞ്ച് സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ രോഗിയായ യുവതിയുടെ ചികിത്സാ സഹായ സമാഹരണത്തിനായാണ് ഒക്ടോബർ 2-ന് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പത്തിയൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഒക്ടോബർ 2-ന് നടക്കുന്ന ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കുന്ന അരിയും പയറും പായസം ഒരു ചലഞ്ചാണ്. അതിന്റെ മുന്നോടിയായിട്ട് രാമപുരം അമ്പലത്തിന്റെ മുമ്പിൽ നവാഹയജ്ഞം തീരുന്ന ഇന്ന് ചന്ദനത്തിരി നൽകിക്കൊണ്ട്, ഭക്തർക്കെല്ലാം ചന്ദനത്തിരി നൽകിക്കൊണ്ട് ഒരു കുഞ്ഞിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുവാനും.
ഇതിന്റെ മുന്നോടിയായി രാമപുരത്ത് ചന്ദനത്തിരി നൽകിയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.